കേരളം ഗുജറാത്തിനെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങൾ ഗുജറാത്തിനെ ഓർത്തിരുന്നത് ഒരു സംഭവത്തിൻ്റെ പേരിലാണ്. ഗോധ്ര. ഗോധ്രയിലെ തീവണ്ടി കത്തിച്ചൊരു സംഭവമുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ വർഗീയ കലാപമാണ് ഈ ഗോധ്ര സംഭവത്തെ തുടർന്ന് ഗുജറാത്തിലുണ്ടായ വർഗീയ കലാപം. ഇന്ത്യക്കാർ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സംഭവം. വർഗീയമായി ഹിന്ദു എന്നും മുസ്ലിം എന്നും പേരിൽ തമ്മിലടിച്ച് കൂട്ടക്കൊല ചെയ്തൊരു കാലഘട്ടം. അതിൻ്റെ സ്പാർക്കുണ്ടായ, അതിൻ്റെ തീനാളം ആദ്യം കത്തിപ്പടർന്നത് ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. റെയിൽവേ സ്റ്റേഷൻ ഇന്ന് ഞാൻ ആ ചെല്ലുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴത്തേക്കും പത്ത് വർഷം പൂർത്തിയായി ഈ ഗോധ്ര സംഭവം നടന്നിട്ട്. ആ സ്റ്റേഷനൊക്കെ വൃത്തിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന മട്ടിൽ പുതുക്കിയ മട്ടിൽ നിൽക്കുകയാണ്. പക്ഷേ പഴയ സ്റ്റേഷൻ തന്നെ. ഈ ഗോധ്ര സംഭവം ഉണ്ടാകാനുള്ളൊരു കാരണമൊക്കെ ഞാൻ പഠിച്ചു. ഈ ബിനു അവിടുത്തെ ഒരു ജേർണലിസ്റ്റാണ്, മറ്റു ചില ജേർണലിസ്റ്റുകളുണ്ട്, യഥാർത്ഥ പ്രശ്നങ്ങളെ പഠിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. അവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർസേവകർ ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും ഒക്കെ കർസേവകർ പോവുകയും അവിടെ സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നൊരു സീസണാണ്. സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളിലാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നതും അങ്ങോട്ട് പോകുന്നതൊക്കെ ഈ കർസേവകരായ ആളുകൾ. അത് കുറേ ആളുകളുണ്ടാവും. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് അതിൻ്റെ ഒരു പ്രധാ ഒരു ഒരു ഒഴുക്ക്, കാരണം തണുപ്പ് കാലമാണ്. അപ്പോൾ ഈ ട്രെയിൻ ബോഗിക്കകത്ത് നിറയെ ആളുകളുണ്ടാവും. ഇവർ ഈ ഗോധ്രയിൽ വരുമ്പോൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത, ഗോധ്ര റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനിയുണ്ട്. അതായത് സിഗ്നൽ ഫലിയ എന്ന് പറയുന്ന ഒരു പ്രദേശമാണത്. അവിടെ ഒരു ചെറിയ കോളനിയാണ്. ഈ കോളനി മുഴുവൻ തിങ്ങിപ്പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആയ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ്. അപ്പോൾ ഈ കർസേവകർ തിരിച്ചു വരികയും അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരുമായിട്ട് എപ്പോഴും ഉരസുക ഒരു പതിവാണ്. അതായത് ഒരു മതത്തിൻ്റെ പേരിലല്ലേ മതം മറ്റൊരു മതക്കാരനാണെന്നുള്ള ചിന്തയോടുകൂടി ഒരുത്തനുമായിട്ട് ഏറ്റുമുട്ടാനോ തർക്കിക്കാനോ പോകുന്നതിനേക്കാൾ നാണം കെട്ട ഒരു പരിപാടിയില്ല. ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ഒരു മനുഷ്യൻ സ്വന്തം മതത്തെ ആയിരിക്കണം വിമർശിക്കേണ്ടത്. മറ്റവൻ അവൻ്റെ മതത്തെ വിമർശിക്കട്ടെ. ഞാൻ എൻ്റെ മതത്തെ വിമർശിക്കുകയും നിങ്ങൾ നിങ്ങളുടെ മതത്തെ വിമർശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സുഹൃത്തുക്കളാവും, നമ്മുടെ മതവും വിമർശന വിധേയമാവും, പരിഷ്കരിക്കപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ അയൽക്കാരൻ്റെ അമ്മയെ വിമർശിക്കുന്നതിന് പകരം നിങ്ങളുടെ നിങ്ങളുടെ അമ്മയെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ സഹോദരങ്ങളെയും നിങ്ങൾ വിമർശിക്കുകയും നന്നാക്കാൻ ശ്രമിക്കുകയും ചെയ്യൂ. അവൻ അവൻ്റെ വീട്ടുകാരനെ നന്നാക്കാൻ ശ്രമിക്കട്ടെ. അതിന് പകരം നീ അവൻ്റെ വീട്ടുകാരനെ നന്നാക്കാൻ ശ്രമിക്കും, അവൻ നിൻ്റെ വീട്ടുകാരനെ നന്നാക്കാൻ ശ്രമിക്കും. ഈ പറഞ്ഞ അശ്ലീലമാണ് ഇന്ത്യയിലെ ഈ മതസ്പർദ്ധയുടെ കാരണം. ഇതേ വികാരമുള്ള അതിസാധാരണക്കാരും വിവരം അശേഷമില്ലാത്തവരുമായ ആളുകളായിരുന്നു ഈ തീർത്ഥാടകരായി പോയവരും ഇവിടെ കച്ചവടം നടത്തിയവരും എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ മതം രണ്ട് കൂട്ടരും രണ്ട് മതമാണെന്നുള്ളതിൻ്റെ പേരിൽ അവിടെ വെച്ചൊരു ഫ്രിക്ഷൻ ഉണ്ടാകുന്നത്. ഇവിടെ കേരളത്തിൽ നമുക്കങ്ങനെ സങ്കല്പിക്കാൻ കഴിയില്ലല്ലോ. അത്രേ ഉണ്ടായിരുന്നുള്ള അവരുടെ നിലവാരം, അത്രേ ഉണ്ടായിരുന്നുള്ള അവരുടെ ചിന്താഗതി, ആ നിലവാരത്തിലേക്ക് വളരാനാണ് ഇപ്പോൾ കേരളം ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നാണക്കേടിൻ്റെ മറ്റൊരു അവസ്ഥ. ഈ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയും രാവിലെ അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകരുമായിട്ട് ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഈ ഗോധ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ സബർമതി എക്സ്പ്രസ് വന്ന് നിന്നു. എന്തോ സാധനത്തിൻ്റെ പേരിൽ ഇവർ തമ്മിൽ കുറേ കശപിശയുണ്ടായി, ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ട്രെയിൻ പുറപ്പെട്ടു. ട്രെയിൻ പുറപ്പെട്ടു പോകുമ്പം കുറച്ച് പേർക്ക് ഈ ഉന്തും തള്ളും എന്തോ ഒരു കശപിശയുടെ പേരിലോ എന്തോ കാരണത്താൽ ഈ വന്ന കുറച്ച് പേർ കയറി പോകാൻ പറ്റിയില്ലെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കുറച്ചങ്ങോട്ട് ഓടിക്കഴിയുമ്പോഴത്തേക്കും ഈ ഇവർ കയറിയില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് അകത്തുള്ളവരാണോ വേറെ ആരെങ്കിലും ആണോന്ന് അറിയില്ല, ഈ ട്രെയിൻ ഈ സിഗ്നൽ ഫലിയെ അടുത്ത്, അതായത് ഒരു പത്ത് ഒരു കഷ്ടിച്ച അര കിലോമീറ്റർ അങ്ങോട്ട് ഓടിയ ട്രെയിൻ പയ്യെ ആരോ ചങ്ങല വലിച്ചു നിർത്തി അവിടെ നിന്നു. ഈ നിന്നപ്പോഴത്തേക്കും ഈ ഫ്രിക്ഷൻ ഉണ്ടായല്ലോ, ഇവർ തമ്മിൽ ഒരു വഴക്കുണ്ടായി, തന്നെയല്ല കുറേ നാളുകളായിട്ട് ഈ വഴക്കുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി കാത്തിരുന്ന മട്ടിൽ ഈ കോളനിയിൽ നിന്ന് ഈ ആളുകൾ, ഈ സിഗ്നൽ ഫലിയുടെ പരിസരത്തുള്ള കോളനിയിൽ നിന്നൊക്കെ ആളുകൾ ഓടി നിന്ന ട്രെയിനിൻ്റെ അടുത്തേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. വന്നു, ആ ട്രെയിൻ നിന്നു. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് ഈ എസ് സിക്സ് എക്സ് സെവൻ കോച്ചുകളിൽ തീ ആളിപ്പടരുന്നതാണ്. അത് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്, ചിലർ പറയുന്നു ആ ഈ ട്രെയിൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓടിക്കൂടിയവർ മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എന്നും, ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഫലിയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന്. പക്ഷേ പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞ് പാചകം ചെയ്തതല്ല എന്ന് തെളിയുന്നു. ഏതായാലും ഈ എസ് സിക്സും എക്സ് സെവനും തീ ആളി പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു. രാജ്യം മുഴുവൻ ഞെട്ടുന്ന വാർത്തയായി മാറി. രാജ്യത്തിനപ്പുറം ഗുജറാത്ത് മുഴുവൻ കാട്ടുതീ പോലെ ഈ വാർത്ത പടർന്നു. ഗുജറാത്ത് കലാപം ആളിപ്പടരാൻ തുടങ്ങി. കാരണം അവരിങ്ങനെ രാഷ്ട്രീയമായിട്ട് ഇങ്ങനെ ആളിക്കത്തിക്കാൻ രണ്ടു കൂട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വർഗീയത ഇങ്ങനെ മൂപ്പിച്ച് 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 നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ അടി അപ്പം തന്നെ തുടങ്ങില്ലേ? അതങ്ങനെ തുടങ്ങി. മാത്രമല്ല, ഈ കത്തിക്കരിഞ്ഞ അമ്പത്തേഴ് മൃതദേഹവുമായിട്ട് ആ മരിച്ചവരുടെ സമുദായത്തിലുള്ള സംഘടനകൾ, ഈ ജാഥകൾ, പ്രകടനങ്ങൾ നടത്തി. അതോടെ വലിയ വികാരമായിട്ട് കത്തിപ്പടർന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പോരാട്ടമായി മാറി. അതിൽ മജോറിറ്റി ഹിന്ദുക്കളായിരുന്നത് കൊണ്ട് തന്നെ ധാരാളം മുസ്ലിം ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഔദ്യോഗിക കണക്കനുസരിച്ച് ഏതാണ്ട് എഴുന്നൂറ് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഏതാണ്ട് ഇരുന്നൂറോളം ഹിന്ദുക്കളും കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. പക്ഷേ അതിനേക്കാളൊക്കെ പല മടങ്ങുണ്ടാവുമെന്ന് അനൗദ്യോഗിക കണക്കുകൾ പറയുന്നു. നിരവധി ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു. ആഴ്ചകളോളം വലിയ കലാപത്തിൻ്റെ ഒരു കേന്ദ്രമായി ഗുജറാത്ത് മാറി. ഇന്ത്യ ആകെ നാണം കെടുത്തുന്ന, ലോകത്തിന് മുമ്പിൽ നാണം കെടുത്തുന്ന, നമ്മുടെ സാഹോദര്യത്തിന് മേൽ ഏറ്റവും വലിയ പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു കലാപമായിട്ട് അത് കത്തിപ്പടർന്നു. ഇന്നും ഗോധ്ര കലാപം അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം എന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ മേലെ കറുത്ത പാടാണെന്നുള്ളതിൽ സംശയമില്ല.